ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ കൈകളൊക്കെ നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ക്രബും നല്ലൊരു പാക്കും കൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി സ്ക്രബാണ്. ഈ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈകൾക്ക് നല്ല മാറ്റം അറിയാൻ പറ്റും. പിന്നെ പാക്കാണെങ്കിൽ സൂപ്പർ പാക്കാണ് കേട്ടോ. ഒരു ഈസി പാക്കാണ്, പക്ഷെ നല്ലൊരു ചേഞ്ച് നമ്മുടെ കൈകൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ടാനൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ആകാൻ പറ്റും. നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാവേ. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനമാണ് പഞ്ചസാര കേട്ടോ. കുറച്ച് പഞ്ചസാര, കുറച്ചല്ല കുറച്ചധികം കൂടുതൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് കൈകളിൽ നമുക്ക് സ്ക്രബ് ചെയ്യണല്ലോ. അപ്പോൾ അതിനായിട്ടുള്ള പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാരയാട്ടോ എടുത്തേക്കണത്. ഇത് നമുക്കിതിലോട്ട് മിക്സ് ചെയ്യാൻ എടുക്കുന്ന സാധനമാണ്. നമ്മുടെ കൈകളിൽ ടാനൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് റിമൂവ് ചെയ്യാനും നല്ലൊരു ബ്രൈറ്റിംഗ് എഫക്റ്റ് കിട്ടാനും ഒക്കെ പറ്റിയ നമ്മുടെ തൈര്. തൈര് ഞാനിതാ ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതനുസരിച്ച് നമുക്ക് കൂട്ടാം. പിന്നെ വേണ്ട സാധനമാണ് നമ്മുടെ ഒറിജിനൽ മഞ്ഞൾപ്പൊടി. ഇതാ ഒറിജിനൽ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ചധികം ആയിട്ടുണ്ട്, സാരമില്ല. ഇനി നമുക്ക് ചെറുനാരങ്ങ നീരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങ നീര് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളേ. ഇപ്പം കൈകൾക്കൊക്കെ നമ്മൾ ഈ പാക്ക് സ്ക്രബ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പം ചെറുനാരങ്ങ ഇച്ചിരി നീര് ഇച്ചിരി കൂടിയാലും പ്രശ്നമില്ല. നമ്മൾ മുഖത്തൊക്കെ തേക്കുമ്പോൾ നമുക്ക് ചെറുനാരങ്ങ നീര് നമുക്ക് കുറയ്ക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്, പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് കേട്ടോ. നല്ല മഴ പെയ്യാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് വരെ മഴയില്ലായിരുന്നു, എടുക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും മഴ പെയ്യുക. ഇങ്ങനെയാവട്ടെ. അപ്പം നമുക്ക് സ്ക്രബ് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. സ്ക്രബിനുള്ള സംഭവം മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിക്കുന്നുണ്ട്, തൈരും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവുന്നതിന് മുന്നേ നമുക്ക് കൈകളൊക്കെ നല്ല വൃത്തി ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. അപ്പോൾ സ്ക്രബ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കൈകളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നനയ്ക്കണേ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിരുന്ന സമയത്ത് നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യാൻ കൊള്ളില്ല. ചെറുതായിട്ടൊരു നനവ് വേണം, കൈക്ക് നനച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ കൈ നല്ല വൃത്തി കഴുകിയിട്ടാണ് വന്നേക്കണത്. കൈ നല്ല വൃത്തി കഴുകണം. പിന്നെ ചെറുതായിട്ട് കൈ ഉണങ്ങുമല്ലോ, ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് നനച്ചും കൂടെ കൊടുക്കുവാണെങ്കിൽ സ്ക്രബ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. ഇതാ നമ്മുടെ കൈകളിലെ ടാനൊക്കെ പെട്ടെന്ന് തന്നെ കുറഞ്ഞോളൂ കേട്ടോ. ഇനിയിപ്പം ഒരു പാക്കും ഒരു സ്ക്രബും ഒന്നും ചെയ്യാത്തവരുടെ കൈകളിലേക്ക് ഈ പാക്ക് ഒന്ന് ഈ സ്ക്രബ് ഒന്ന് ചെയ്ത് നോക്കട്ടോ. എല്ലാം തെറ്റാ പറയണേ. ഈ സ്ക്രബ് ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല ചേഞ്ച് അറിയാൻ പറ്റും. ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ പാക്കും സ്ക്രബും ഒക്കെ ചെയ്യുന്നുണ്ട്, പെട്ടെന്നൊന്നും നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റില്ല. പക്ഷേ ഒരു പാക്കും ഒന്നും ചെയ്യാത്തവരുടെ കൈകളിൽ നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, നല്ല ചേഞ്ച് അറിയാൻ പറ്റും. അപ്പോൾ ചെറുനാരങ്ങയുടെ നീര് ഞാൻ പറയാം, ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങയുടെ നീരൊക്കെ അല്പം കൂടിയാലും പ്രശ്നമില്ല. നമുക്ക് ഈ ഒരു പാക്ക്, ഈ സ്ക്രബ് ഉണ്ടല്ലോ, നമ്മുടെ കൈകളിലൊക്കെ നമുക്ക്, അല്ല കൈകളിലല്ല കാലിലൊക്കെ നമുക്ക് തേച്ചെടുക്കാം കേട്ടോ. ഇന്ന് പറയണ മൊത്തം തെറ്റ്, എന്താണെന്ന് എനിക്കറിയാം. രാവിലെ തൊട്ട് എല്ലാം നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് പറയണത്. എന്തോ പറ്റിയിട്ടുണ്ട് എനിക്ക്. നമുക്ക് നല്ല വൃത്തി അങ്ങ് സ്ക്രബ് ചെയ്യാവേ. പതുക്കെ സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വിരലിൻ്റെ സൈഡിലേ അവിടെയൊക്കെ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആവട്ടെ നമ്മുടെ കൈകൾ. നമ്മുടെ മുഖവും കഴുത്തും മാത്രം മിനിക്കാൻ മതി, നമ്മുടെ കൈകളൊക്കെ ഒന്ന് മിനുക്കിയെടുക്കണ്ടേ. അപ്പം ഇതുപോലത്തെ നാച്ചുറൽ ടിപ്സൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈകളൊക്കെ നല്ല സൂപ്പറായിട്ട് തിളങ്ങും. ഇത് ചെയ്യുമ്പം പ്രത്യേകിച്ച് വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് ഒതുങ്ങി കഴിയുന്ന സമയത്ത് ഈ ഒരു സ്ക്രബ് ചെയ്യുമ്പോൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. രാവിലെ ആകുമ്പോൾ നമ്മുടെ കൈകളൊക്കെ തൊടുമ്പോണ്ടല്ലോ, രാവിലെ തന്നെ വേണ്ട, ഈ സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കൈ നല്ല സോഫ്റ്റ് ആവും. ഞാൻ പിറ്റേ ദിവസം രാവിലെ ആകുമ്പം നല്ല കൈകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഈ സ്ക്രബ് ഉണ്ടല്ലോ, നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാ ദിവസവും ഒന്നും സ്ക്രബ് ചെയ്യേണ്ട കാര്യമില്ലേ, നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ ചെയ്താൽ മതി. ഇത് കൈമുട്ടിലെ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ല അടിപൊളി സ്ക്രബ്. അത് മാത്രമല്ല, ഇതാ ഇവിടെ ഉണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു തരികളുണ്ടാവില്ലേ, ഈ കുരുക്കൾ പോലെയൊക്കെ, അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഇപ്പുറത്തെ കൈ കൂടി ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. എല്ലായിടത്തും നല്ല മഴയൊക്കെ ആയിരിക്കും അല്ലേ? ഇങ്ങോട്ടും നല്ല മഴ തന്നെയാണ്. രാവിലെ വലിയ വലിയ കുഴപ്പമില്ലായിരുന്നേ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ഇച്ചിരി ശക്തമായി. തൈര് ചേർക്കുന്നോണ്ടേ നമ്മുടെ കൈ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അത് മാത്രമല്ല നല്ലൊരു തിളക്കം തന്നെ നമ്മുടെ കൈകൾക്ക് അറിയാൻ പറ്റേ. ഇപ്പം തന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ എനിക്കൊരു തിളക്കം കണ്ടോ, അതാണ് തൈര് കൊണ്ടുള്ള ഗുണം.
നമുക്കിത് മുഖത്തും തേച്ച് കൊടുക്കാം. ചെറുനാരങ്ങയുടെ നീരൊന്ന് അല്പം ഒന്ന് കുറച്ചാൽ മതി. ഇനിയിപ്പോൾ ചെറുനാരങ്ങ നീരില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. തൈര്, പഞ്ചസാര, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കൈകളിലായതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതലെടുത്തത്. എന്ന് വെച്ചാൽ ഒത്തിരി കൂടുതൽ എടുത്തിട്ടൊന്നുമില്ല. കണ്ട കളർ കണ്ടില്ലേ, ഒത്തിരി കൂടുതലൊന്നുമില്ല. അപ്പം നല്ലവണ്ണം സ്ക്രബ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് നമ്മുടെ കൈകൾ ഇങ്ങനെ തന്നെ വെക്കട്ടെ. കഴുകുന്ന ചെയ്യേണ്ട രണ്ട് മിനിറ്റ് ഇങ്ങനെ വെച്ച ശേഷം ഇളം ചൂടൻ വെള്ളം കൊണ്ട് കൈ കഴുകണം കേട്ടോ. അപ്പം ഞാൻ നല്ല വൃത്തി സ്ക്രബൊക്കെ ചെയ്യട്ടെ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചതിന് ശേഷം ഇളം ചൂടൻ വെള്ളം കൊണ്ട് കൈ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. ഞാനിതാ എൻ്റെ കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൈരൊക്കെ ചേർത്തുകൊണ്ട് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. പിന്നെ കൈ നല്ല ബ്രൈറ്റും ആയിട്ടുണ്ട്. കണ്ടില്ലേ, കൈ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാക്കും കൂടി ഒന്ന് തേച്ച് കൊടുക്കാവേ. പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കണത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ച ആ സ്ക്രബിന് എടുത്ത് വെച്ച പാത്രം ഇല്ലേ, അത് തന്നെ അതിലോട്ട് തന്നെയാണ് ഞാൻ ഗോതമ്പ് പൊടി ഇട്ടേക്കണത്. ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കണത് മിക്സ് ചെയ്യുന്ന സാധനമാണ് പാൽപ്പാട. പാൽപ്പാടയാണ് ചേർത്തേക്കണത്. അപ്പം നമുക്കിനി കുറച്ച് പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കൈ ഉണ്ടല്ലോ ഡ്രൈ ആവേ. ഗോതമ്പ് പൊടി ആയതുകൊണ്ടേ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പം നമ്മുടെ കൈ അങ്ങനെ ഡ്രൈ ആവാൻ പാടില്ല. നമ്മുടെ മുഖം ഇച്ചിരി, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഓയിൽ സ്കിന്നുകാർക്ക് ഓയിലായിട്ടൊന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ കൈയൊക്കെ ഇച്ചിരി ഓയിലായിട്ട് ഇരിക്കുന്നതല്ലേ ഇഷ്ടം. നമുക്ക് ഇച്ചിരി പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിൽ ഗോതമ്പ് പൊടി, പാൽപ്പാട, പാല്, ഇത് മൂന്നും കൂടിയായിട്ട് എടുത്തേക്കണത്. അപ്പം പാല് ഞാൻ തിളപ്പിക്കാത്ത പാലാണ് എടുത്തത്. കുറച്ച് മാറ്റി വെച്ചായിരുന്നു, തിളപ്പിക്കാത്ത പാലാണ് എടുത്തത്. പിന്നെ പാൽപ്പാട നമ്മൾ രാവിലെ തിളപ്പിച്ച പാലിൽ നിന്ന് എടുത്ത് വെച്ച പാൽപ്പാട. പാല് തിളപ്പിക്കാത്ത പാല് കേട്ടോ. തിളപ്പിക്കാത്ത പാൽ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊന്ന് ബ്രൈറ്റ് ആവുള്ളേ. ഇനി തിളപ്പിച്ച പാലെടുത്താലും പ്രശ്നമില്ല. നമ്മുടെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഓയിലായിട്ട് ഇരിക്കുന്നതുകൊണ്ട് അത്ര ഒരു പ്രശ്നമില്ലല്ലോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കൈകളിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാൽപ്പാട ചേർത്തുകൊണ്ട് നമ്മുടെ കൈകൾ ഡ്രൈ ആവേയില്ല, നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. പിന്നെ പാൽപ്പാട നമുക്ക് ദിവസം നമ്മുടെ കൈകളിലൊക്കെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കൈയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവുവേ.
പിന്നെ ടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിമൂവാവാനും നല്ലതാണ് പാൽപ്പാട കേട്ടോ. നമ്മുടെ മുഖത്ത് തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷെ പാൽ ഈ മുഖ മുഖക്കുരുള്ളവർ പാൽപ്പാടയിൽ ചെറുനാരങ്ങയുടെ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത പാക്ക് നമുക്ക് ദിവസം തേക്കാവുന്നതാണ് കേട്ടോ. മുഖം നല്ല ബ്രൈറ്റ് ആവും. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത്, അതായത് എട്ടില് ഒമ്പതിലൊക്കെ പഠിക്കണ ആ ഒരു ടൈം ഉണ്ടല്ലോ, അന്നേരം ഞാൻ സ്ഥിരം ചെയ്യുന്ന ശ്ശെ, കൊതുക് കടിക്കുന്നു, സ്ഥിരം ചെയ്യുന്ന ഒരു പാക്കായിരുന്നു ഈ പാൽപ്പാട വെച്ചുള്ള പാക്ക് കേട്ടോ. പാൽപ്പാടയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർക്കും, പിന്നെ ചെറുനാരങ്ങയുടെ നീര്, ഇതും കൂടി ചേർന്നൊരു പാക്കാട്ടോ. ദിവസം തേക്കുമായിരുന്നു ഞാൻ വൈകുന്നേരങ്ങളിൽ. നല്ലൊരു പാക്കാണേ. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം നമ്മുടെ പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ സ്കിന്നിന് ഏതാ ചേരുന്നത്, ഏത് തേക്കുമ്പോഴാണ് ഇച്ചിരി കൂടെ നിറം വെക്കുന്നത് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ആ പാക്ക് തന്നെ ഡെയിലി ചെയ്തോളൂ. ഇനി ഇതുപോലത്തെ പൊടികളൊക്കെ വെച്ചുള്ള പാക്കുകളില്ലേ, അതായത് ഗോതമ്പ് പൊടി, മുൾട്ടാണി മിട്ടി, അരിപ്പൊടി, അതൊക്കെ വെച്ചുള്ള പാക്കുകളൊന്നും ഡെയിലി ചെയ്യണ്ട മുഖത്ത്. അല്ലാതെ പാൽപ്പാട, പാല്, തൈര്, തക്കാളിയുടെ നീര്, തേന്, ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ നമുക്ക് ദിവസം നമ്മുടെ മുഖത്ത് തേക്കുന്നതിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ദിവസം നമുക്ക് തേക്കാവുന്നതാണ്. അപ്പം ഞാനെടുത്ത പാക്ക് ഉണ്ടല്ലോ, കറക്റ്റ് തന്നെ ആയിരുന്നേ. കയ്യിലും കൂടെ അങ്ങ് തേച്ചെടുക്കുന്നുണ്ട്. കയ്യിൽ തേച്ചെടുക്കുമ്പോൾ മസാജും കൂടെ ചെയ്യണം കേട്ടോ. നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. കണ്ടില്ലേ? അതും കൂടെ ആയിട്ട്. മഴ വന്നപ്പോഴത്തേക്കും കൊതുക് ശല്യം ഭയങ്കര രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാ നിന്റെ കയ്യിൽ കണ്ടോ, കൈപ്പത്തി, കൈപ്പത്തിയിലല്ല, കൈയുടെ കൈപ്പത്തിയുടെ മുകൾ വശം ദാ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യാം. ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, ആകെ ഒരു അസ്വസ്ഥത. ആകെ കൊതുക് എന്നെ കുറേ നേരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. എ പോസിറ്റീവുകാരെ കൊതുക് ഓടിച്ചൊന്ന് കടിക്കുന്നതാണ് പറയുന്നത്. എൻ്റെ എ പോസിറ്റീവാണ് കേട്ടോ. എവിടെ ചെന്നാലും കൊതുക് എന്നെ ആക്രമിക്കും. ചില ആൾക്കാരെ കൊതുക് ഒന്നും ചെയ്യില്ല. കൊതുകിൻ്റെ അടുത്തൂടെ പോയാലും എവിടെ കൊതുകൊന്നും തൊട്ടുപോലും നോക്കത്തില്ല. ഈ എ പോസിറ്റീവുകാരുടെ ബ്ലഡിന് ഭയങ്കര രുചിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവന്മാരോ ഓടിച്ച് വന്ന് കടിക്കും. അപ്പം നമ്മുടെ പാക്ക് ഇതാ റെഡിയായി. അപ്പം രണ്ട് കൈകളിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഉണങ്ങാൻ തുടങ്ങിക്കോളും. ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഉണങ്ങിക്കോളും കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കൈകളിലെ ടാനൊക്കെ നല്ലവണ്ണം റിമൂവ് ആവുന്നത്. അപ്പോൾ നിങ്ങൾ ചുമ്മാ തേച്ച് വെച്ചാൽ പോരാ, ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ടങ്ങ് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മുഖത്താണെങ്കിലും കൈകളിലാണെങ്കിലും കാലിലാണെങ്കിലും കഴുത്തിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ ഇതേ പാക്ക് തന്നെ, ഇതേ സ്ക്രബ്, ഇതേ പാക്ക് നമ്മുടെ മുഖത്തും തേക്കുന്നതിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ആ ചെറുനാരങ്ങയുടെ നീര്, സ്ക്രബ് ഇല്ലേ, സ്ക്രബിനകത്ത് നമ്മൾ ചെറുനാരങ്ങയുടെ നീര് ഇച്ചിരി അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്ന് കുറച്ചാൽ മതി. ഒരുപാട് ചെറുനാരങ്ങ നീര് നമ്മുടെ മുഖത്തിന് നല്ലതല്ല കേട്ടോ. അപ്പം അതൊന്ന് നോക്കിയാൽ മാത്രം മതിയേ. അപ്പം ഞാനിതാ രണ്ട് കയ്യിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞ് കഴുകിയിട്ട് ഞാൻ വരാം കേട്ടോ. ഇവിടുന്ന് കഴുകാനൊക്കെ ഭയങ്കര പാടാണ്. ഇതിവിടെ കൈ നല്ല വൃത്തി കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അപ്പം ഉണങ്ങണമല്ലോ, ഉണങ്ങിയിട്ട് കഴുകിയിട്ട് വരാം. ഞാനിതാ കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കൈക്ക് നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. കൈ ഒന്നും കൂടെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പാൽപ്പാടയൊക്കെ അല്ലേ ചേർത്തത്, അപ്പോൾ കൈ ഒന്നും കൂടെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു പാക്കാണ്. സ്ക്രബാണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് നല്ല മാറ്റം അറിയാൻ പറ്റിയായിരുന്നു. അപ്പോൾ പാക്കും കൂടി ഇട്ടപ്പോൾ നമുക്ക് ഡബിൾ റിസൾട്ട് തന്നെ കിട്ടിയേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ഈ സ്ക്രബും പാക്കും ഒന്നും ചെയ്യാത്തവരൊന്ന് ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കട്ടോ, നല്ല റിസൾട്ട് അറിയാൻ പറ്റിയേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ മറന്നു പോകുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസിൽ നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.